ഈ അടുത്തിടെ പാസ്സായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ കേസിന് പോകാൻ ഉറച്ചു നിൽക്കുന്ന കുറച്ച് രാഷ്ട്രീയ കക്ഷികളൊക്കെ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടു കഴിഞ്ഞു. ഇവരുടെ ഈ നടപടിക്ക് പിന്നിൽ സത്യമോ നീതിയോ ഒന്നുമല്ല. ഇവരുടെ ഈ നടപടിക്ക് പിന്നിൽ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്തുവാനോ ആരെയൊക്കെയോ ഭയപ്പെടുന്നതിൻ്റെ ഒരു ബഹിർസ്ഫുരണമോ ഒക്കെയാണ് ഈ നടപടിക്ക് പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുനമ്പത്തെ പോലെയുള്ള സ്ഥലങ്ങളിൽ പണം കൊടുത്ത തീറാധാരമായിട്ട് വാങ്ങിയ ഭൂമിയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകേണ്ടി വരിക എന്ന് പറയുന്നത് ആർക്കും കേൾക്കുമ്പോൾ സുഖമുള്ള ഒരു വാർത്തയല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിലെ നേതാക്കൾ ആ സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് കൊണ്ട് ആ സമുദായത്തിലെ ആളുകൾ മാത്രമല്ല മുനമ്പത്ത് ഈ ഒരു ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സമുദായത്തിലുള്ള ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ തങ്ങളുടെ ഭൂമിയുടെ മേലുള്ള അവകാശവും അധികാരവും നഷ്ടപ്പെടുമെന്നുള്ള ഭീതിയിൽ അവിടെ സമരം ചെയ്തതായി നാം കാണുകയുണ്ടായി. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അവരുടെ പിന്നിൽ അണിചേർന്നു. ഇതിനിടയ്ക്ക് പലപ്പോഴും അവിടെ വന്ന് മുഖം കാണിക്കുകയും അതിനുശേഷം മലക്കം മറിയുകയും ചെയ്യുന്ന ചില നേതാക്കന്മാരെയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. നീതിയെന്ന് പറയുന്നത് ഒരുവൻ അർഹമായത് ലഭിക്കുക എന്നുള്ളതാണ്. പണം കൊടുത്ത് വാങ്ങിയ ഭൂമി അത് കൈമാറ്റ യോഗ്യമാണ് അല്ലെങ്കിൽ വിൽപ്പന സ്വാതന്ത്ര്യമുള്ളതാണ് എന്നൊക്കെ ധരിച്ച് അല്ലെ ധരിപ്പിച്ച് അത് വില കൊടുത്ത് വാങ്ങി അവിടെ പുര കെട്ടി താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമി നഷ്ടമാകുമെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് നീതിയല്ല. ഒരു സാമൂഹ്യ നീതിയുടെ ഒരു അംശം പോലും അവിടെ വരുന്നില്ല. സാമൂഹ്യ നീതി പാലിക്കപ്പെടണമെന്ന് മാത്രമേ ഇതിൻ്റെ പിന്നിൽ സമരം ചെയ്യുന്ന ഏതൊരു സംഘടനയായാലും ഏതൊരു സമുദായമാണെങ്കിലും അവർക്ക് ആഗ്രഹമുള്ളൂ. ഈ സാമൂഹ്യ നീതിയുടെ നടത്തിപ്പിന് വേണ്ടി പാവപ്പെട്ട ആളുകളുടെ ജിഹ്വയാകാൻ വേണ്ടി മാത്രമാണ് അവിടെ ഒരു സമരം കുറേ അധികം നേതാക്കന്മാരുടെ കീഴിൽ, കുറേ അധികം സാമുദായിക നേതാക്കന്മാരുടെ കീഴിൽ അവിടെ സമരമുണ്ടായത്. അതിൽ കവിഞ്ഞ് അതിനകത്ത് വേറെ ഒരു രാഷ്ട്രീയ ലാഭമോ വേറൊരു ചിന്തയോ ആ സമരമുഖത്തുണ്ടായിട്ടുള്ള അല്ല എന്നുള്ളതാണ് വാസ്തവം.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് ജിംസി. ഞാൻ മുനമ്പം നിവാസിയാണ്.
എനിക്ക് 3 സെന്റ് സ്ഥലമുള്ളൂവെങ്കിലും അതും വഖഫ് വിട്ടുകിടക്കണ ഒരു ഭൂമി തന്നെയാണ്.
അവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് മെക്കാനിക്കലായിട്ട്
അതിൽ പോകുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്.
മെഡിക്കൽ ഹാൾ നടത്തി ഇതിന്റെ പേര്
അതിന്റെ പേരിൽ തന്നെ ഞങ്ങൾ ഈ സമരം 180 ദിവസമായി ഇന്നിവിടെ സമരം ചെയ്യണത്.
ഇതാണ് പഴയ ഭൂമിയിലെ ചരിത്രം.
ഞങ്ങളുടെ ഈ സമരം കൊണ്ട് തന്നെ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാവുകയും ചെയ്തു.
വഖഫ് എന്ന് പറയുന്ന സാധനം വിൽക്കാൻ അവകാശമില്ല, തിരിച്ചു കൊടുക്കാനുണ്ടാവും.
അതിൽ ഞങ്ങൾ ഏറെ സന്തോഷിച്ചിരുന്നു.
ഞാൻ വഖഫിൽ ഒരു 50 സെന്റ് സ്ഥലം കൊടുത്തു.
എന്നാൽ അതിനെതിരെ തന്നെ നിന്നുകൊണ്ട് നമ്മൾ ജയിപ്പിച്ചു വിട്ട നമ്മളുടെ നേതാക്കന്മാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണം.
പക്ഷെ ആ ഭൂമിയിൽ ഒരു അവകാശമില്ല. ഭൂമിയെ വഖഫാക്കുന്ന തീരുമാനമാണ്.
ഞങ്ങൾക്ക് എന്തുകൊണ്ട് നീതി ലഭിക്കുന്നില്ല?
അതെല്ലാം
ഞങ്ങൾക്ക് നീതി ലഭിക്കുന്ന ആ സമയം വന്നപ്പോൾ ഞങ്ങളുടെ ഒപ്പം നിൽക്കേണ്ടവർ തന്നെ ഞങ്ങളുടെ ഒപ്പം നിൽക്കാതെ എന്തിനു വേണ്ടിയാണ് ഇവർ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയ പോലെ ആക്കി തീർക്കുന്നത്?
വഖഫായ വഖഫല്ലായിരുന്നു തെളിവാണത്. വഖഫ്
ഞങ്ങളല്ലേ ഇവിടെ ജയിച്ചു നിൽക്കേണ്ടത്? നമ്മൾ ജയിക്കേണ്ടിടത്ത് മുനമ്പം മാത്രമല്ല അവിടെ ജയിക്കുന്നത്, ഇന്ത്യ മൊത്തമാണ് അവിടെ ജയിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം അവർ നിൽക്കുന്നില്ല? അത് വോട്ട് പ്രീണനം തന്നെയല്ലേ? ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഗതി ഞങ്ങൾക്ക് ഈ വന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സങ്കടമുണ്ട്.
ഇതല്ല രാജ്യം, അതാണ് അവരുടെ രാജ്യം.
ഇവിടെ ആദ്യം തന്നെ BJP വന്നു എന്നവർ പറയുന്നു. BJP കടന്നു വരാനുണ്ടായ കാരണം കൂടി അവരറിയണം. ഞങ്ങളോടൊപ്പം നിൽക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന കോൺഗ്രസോ LDFോ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട MP-യും ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട MLA-യും എന്തിനെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു വിധത്തിലുള്ള 2-2.5 വർഷത്തോളം ഞങ്ങളുടെ ചേട്ടന്മാര് MLA-യുടെ പുറകെ നടന്നു.
പഞ്ചാബിന്റെ ഗോതമ്പ് വിളയുന്ന ഭൂമി നമ്മുടെ
എന്നിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു തീർപ്പുണ്ടായില്ല. അതിനുശേഷമാണ് ഞങ്ങളുടെ റിലേ നിരാഹാര സമരം തുടങ്ങിയത്. ഈ നിരാഹാര സമരത്തിന്റെ പേരിൽ തന്നെയാണ് ഞങ്ങൾക്ക് ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാവുകയും അത് അംഗീകരിക്കുകയും ചെയ്തത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഞങ്ങളുടെ ഒപ്പം നിൽക്കാതെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കൊരു കൈത്താങ്ങാകാതെ ഞങ്ങൾക്കെതിരെ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന്റെ കാരണം ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല.
അവര് അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇവന്റെ അവിടെ അവരുടെ ഭൂമികളെ.
വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്ന മുസ്ലിം ലീഗ് കൊടുത്തിരിക്കുന്ന കേസ് ഇപ്രകാരമാണ്: മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കരുത് എന്ന്. അതിലൂടെ അവർ അർത്ഥമാക്കുന്നത് മുനമ്പം ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നാണ്. ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെ നിലപാടും, ഇത് തന്നെയാണ് ഭരണപക്ഷത്തിൻ്റെ നിലപാടും. സുപ്രീം കോടതിയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പോകുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളിലെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയാണ്. ഭരണഘടനയെ ബഹുമാനിക്കാതെ ഭരണഘടനയെ ഒറ്റുകൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളായി നിങ്ങളൊക്കെ മാറുകയാണ്. പുതിയ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ മുനമ്പം ജനതയ്ക്ക് ആശ്വാസമാകുന്ന ഒന്നും തന്നെയില്ല എന്ന് നിങ്ങൾ കുതന്ത്രങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിക്കുമ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം ജനങ്ങളിലുണ്ട്. സെക്ഷൻ 2A മുനമ്പം ജനതയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉണ്ട് എന്ന് ഇന്നും ഇപ്പോഴും ഉറപ്പിച്ചു തന്നെ ഞങ്ങൾ പറയുകയാണ്. നിങ്ങളുടെ പ്രീണന രാഷ്ട്രീയം നിർത്തുവാൻ സമയമായി.
ഇവിടെ സെറ്റിൽമെൻറ്റ് എന്ന പദത്തിലേക്കാണ് നിങ്ങൾ മുസ്ലിം ലീഗും കോൺഗ്രസും ഭരണപക്ഷവും വരുന്നതെങ്കിൽ അതിനെ ശക്തമായി എതിർക്കാൻ മുനമ്പം ജനത ഇവിടെ ഉണ്ടാകും. ഒരു സെറ്റിൽമെൻറ്റും മുനമ്പം ജനതയുടെ മുന്നിലേക്ക് ആരും വയ്ക്കരുത്. സുപ്രീം കോടതിയിൽ പോയി മുനമ്പം ജനതയെ രക്ഷിക്കാനെന്ന വ്യാജേന ആരും കുതന്ത്രങ്ങൾ മെനയുകയും വേണ്ട. ഒരു സെറ്റിൽമെൻറ്റിനും മുനമ്പം ജനത തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പ്രീണന രാഷ്ട്രീയമാണ് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ലക്ഷ്യം. പുതിയ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ സെക്ഷൻ 2A ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ട്. അത് ഇല്ല എന്ന് പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തെ വിറ്റ് കാശാക്കുന്ന ഓരോ പാർട്ടിയും പ്രത്യേകം തിരിച്ചറിയുക, മുനമ്പം സമരം ഭാരതത്തിന് വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. സെറ്റിൽമെൻറ്റ് ഞങ്ങളിലില്ല.